ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറമേൽപ്പടി സെന്ററിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. K P C C secretary Rajendran Arangath പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! കോൺഗ്രസിന്റെ
മണ്ഡലം പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി അധ്യക്ഷത വഹിച്ചു. D C C general secretary P Sulaiman, Kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ, കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രാധാമണി ചാത്തങ്കുളം, യൂത്ത് കോൺഗ്രസ് chelakkara മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ശിവൻ വീട്ടിക്കുന്ന്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ യു അബ്ദുൾ റഹ്മാൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ നിഷമോൾ, മനോജ് ഇ കെ, പി വി സോമൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Kondazhy.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.